എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലാണ് അവിടുത്തെ ഓഡിയൻസ് ആണ് കൂടുതൽ ഏറ്റെടുത്തത്. അതിനുശേഷമാണ് കൂലിയിൽ അഭിനയിക്കാൻ ചെന്നത്. അപ്പൊ അവിടുത്തെ ആളുകളുടെ അല്ലെങ്കിൽ സിനിമയിൽ വർക്ക് ചെയ്യുന്നവരുടെ ഒരു റിസപ്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു സൗബിക്ക്? അല്ലെ കുട്ടേട്ടനെ അവരെങ്ങനെയാണ് ഏറ്റെടുത്തത്?
അത് ഭയങ്കര ഏഹ്, തികച്ചും വ്യത്യാസമായിട്ടുള്ള, നമ്മൾ ഞാൻ വിചാരിക്കാത്തതിലും കൂടുതലാണ് അവിടെ. തമിഴ് മൂവി ഞാൻ ചെയ്യുന്നതാണെങ്കിൽ പോലും കൂടുതൽ ഷൂട്ട് നടന്നത് ഏഹ്, വിശാഖ്, ഏഹ്, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്, ആന്ധ്ര അങ്ങനെയുള്ള സ്ഥലങ്ങൾ. അവിടെ ഉള്ള ആൾക്കാർ പോലും ഭയങ്കരമായിട്ട് തിരിച്ചറിഞ്ഞിട്ട് കുട്ടേട്ട സുഭാഷ് എന്ന് ഭയങ്കരമായിട്ട് ഭയങ്കര ആ, ഭയങ്കര സന്തോഷം തോന്നി. ഭയങ്കര, കാരണം അവിടെയുള്ള സാധാരണ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലുള്ള ആൾക്കാർ വലിയ സ്ഥലങ്ങളാണെങ്കിലും എല്ലാവരും മൂവി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അത് അവിടം വരെ റീച്ച് എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. അതെല്ലാവരും തിരിച്ചറിഞ്ഞതിലും ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. ചെന്നൈയിലൊക്കെ നല്ല ഭയങ്കര രസമായിട്ടുള്ള റെസ്പോൺസാണ് കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം.
ലോകേഷ് മഞ്ഞുമ്മൽ ബോയ്സിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞിരുന്നു?
ഇല്ല, എല്ലാവരും പറയുന്നത് എന്ത് പറയാനാ. ഓക്കെ, ഭയങ്കര സന്തോഷമായി. ഇപ്പം അതിൻ്റെ ലാസ്റ്റ് മൂവ് ഇതൊക്കെ, കാരണം അതിൻ്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കുറേ അധികം സംസാരിച്ച് എങ്ങനെയാണ് അതിൻ്റെ ഷൂട്ട് ചെയ്ത കാര്യങ്ങളും. പിന്നെ ഗിരീഷ് ത്രൂ ഔട്ട് ലോകേഷിൻ്റെ കൂടെ ഉണ്ടല്ലോ, ഗിരീഷ് ഗംഗാധരൻ. അപ്പോൾ ഗിരീഷിന് എല്ലാ കാര്യങ്ങളും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ചിദംബരം അടുത്ത മൂവി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ സൗബിന്റെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞേനെ. ഞാൻ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചു, ഏയ് മൂവിയൊക്കെ അനൗൺസ് ചെയ്തല്ല, കാസ്റ്റിംഗ് നടക്കണല്ലേ ഉള്ളൂ, നടക്കണുള്ളൂ നടക്കണുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞത് കുട്ടിയും അമ്മയൊക്കെയായിരുന്നു. അപ്പൊ അമ്മ കുട്ടിയാവാനും പറ്റില്ല. പക്ഷെ ഇടക്കിടക്ക് വിളിക്കുന്നില്ല.
ശബരി ചേട്ടാ, ഇതിലിപ്പോ
കൂടെയുണ്ട് കുറച്ച് നാളായിട്ട്, ഒരു നാലഞ്ച് മാസമായിട്ട് ഏഹ് കൂലി ഫിലിമിൻ്റെ വർക്കിലാണ്. പിന്നെ ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആണ്. അതിൽ ഉള്ള കാസ്റ്റും അതിൽ ക്രൂവും അതിൻ്റെ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഭയങ്കര കൊതിയാവുന്നു പിന്നെ ഒരു പടം ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് കൂലി മൂവി കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഡയറക്ഷനിലോട്ട് മാറാന്നുള്ളത്, ഡയറക്റ്റ് ചെയ്യാന്നുള്ളൊരു പരിപാടിയിലാണ്.
മെയിൻ റോളാണോ രജനീകാന്തിന്റെ കൂടെ?
അതിൽ കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറേ ക്യാരക്ടേഴ്സ് മെയിൻ റോളാണ്. അതിപ്പോൾ ഒന്നും പുറത്തു വരാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലേക്കാണ്.
ഗാങ്സ്റ്റർ മൂവിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്
ആരാ പറഞ്ഞ?
അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലോകേഷ് സാർ.
എന്നോട് പറഞ്ഞ എനിക്കറിയില്ല. കുറേ കുറേ ലേയേഴ്സ് ഉണ്ട്, കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ തന്നെ കുറേ കഥ പറയുമ്പോൾ തന്നെ നമ്മളടുത്ത് ഓരോരോ സീക്വൻസ് പറയുമ്പോൾ തന്നെ പല പല ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പല സ്ഥലങ്ങളിൽ ഇങ്ങനെ സ്ക്രിപ്റ്റ് ഇങ്ങനെ മാറി മാറി ഭ- ഭയങ്കര രസമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പൊ തന്നെ നമ്മൾ വേറെ രീതിയിലുള്ള ലോകേഷ് കനകരാജിന്റെ വേറെ രീതിയിലുള്ള മൂവിയാണ്, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രജനി സാറിന്റെ കളക്ക പെർഫോമൻസാണ്. എല്ലാവരും അടിപൊളിയായിരിക്കും.
ഡ്യൂക്കിന്റെ കൂടെയാണ് ഞാൻ അടുത്ത ഡയറക്ഷനായിട്ട് വരുന്നത്. അത് ഈ എന്നാണ് ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെയാണോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്?
എന്താണ് ഈ വർഷം തന്നെ. അത് ഞാൻ പറഞ്ഞു, കൂലി മൂവി കഴിഞ്ഞിട്ടുള്ള ബാക്കി പരിപാടി ഡയറക്ഷനിലോട്ട് കയറുക.
അതിന്റെ ജോണർ എന്തെങ്കിലും റിവീൽ ചെയ്യാൻ?
പറയാം, സമയമുണ്ട്, എന്തോരം കിടക്കണം. ദുൽഖർ മൂവി തന്നെയാണ് അടുത്തത്.